നമസ്കാരം. അങ്ങനെ പ്രതിഷേധത്തിനും വിമർശനത്തിനും ഒടുവിൽ ദിലീപ് നായകനായ ഭഭബ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമയെ ജനങ്ങൾ സ്വീകരിച്ചോ? സിനിമയ്ക്ക് ഏത് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കൊന്ന് നോക്കി വരാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിനെ കുറ്റമുക്തനാക്കിയതിനു ശേഷമാണ് സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഓവർ ഹൈപ്പ്, വല്ലാത്ത രീതിയിലുള്ള പുകഴ്ത്തി അടിക്കൽ. അവസാനം എന്താണ് തിയേറ്ററിൽ സംഭവിച്ചത്? സിനിമ കണ്ട ആളുകളൊക്കെ പറയുന്ന പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദിലീപിന് കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊന്നും ഈ പറയുന്നത് പോലെ ജനങ്ങൾ തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുകയായിരുന്നല്ലോ. അപ്പൊ ദിലീപിന് ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളുമായി സംവദിക്കണമെങ്കിൽ ഒരു മീഡിയ വേണമായിരുന്നു. അത് പറ്റിയൊരു മീഡിയ ആയിട്ടാണ്, അല്ലെങ്കിൽ അത് പറ്റിയൊരു മീഡിയയായി ഇദ്ദേഹം കണ്ടെത്തിയ ഒരു സംഭവമാണ് ഈ ഭഭബ എന്ന് പറയുന്ന സിനിമയും ഈ സിനിമ എന്ന് പറയുന്ന ആ ഒരു മീഡിയയും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഇദ്ദേഹം സ്റ്റേറ്റിനെതിരെ പറയുന്നു, ഇയാളെ ഭ്രാന്തനാക്കി എന്ന രീതിയിൽ ഇയാളെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് സിനിമയിലൂടെ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ സിനിമ കണ്ട ആളുകളൊക്കെ മോഹൻലാല് നല്ല രീതിയിൽ തന്നെ സിനിമയിൽ ഒരു തരംഗമായി മാറിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു അഴിഞ്ഞാട്ടമാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കാനിടയായി. അപ്പൊ ലാലേട്ടനെ വെച്ചുകൊണ്ട് ദിലീപിന് പറയാനുള്ളതൊക്കെ ദിലീപ് പറയുകയായിരുന്നു. എന്തായാലും ലാലേട്ടൻ ഈ സിനിമയിൽ വന്നെങ്കിൽ പോലും സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത്. ഒരു തന്ന ഹൈപ്പിനനുസരിച്ചൊന്നും സിനിമയിലൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഷോയൊക്കെ നമുക്കറിയാം, ദിലീപ് ഫാൻസിനെയൊക്കെ കുത്തി നിറച്ച് കുറെ PR കമ്പനികളെയൊക്കെ കളത്തിലിറക്കിയൊക്കെ സിനിമയ്ക്ക് ഓവർ ഹൈപ്പ് ഉണ്ടാക്കാനും സിനിമ ഇതുവരെ ഇറങ്ങാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞ് ഒരു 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 വലിയ ട്രെൻഡ് ഉണ്ടാക്കാനും ഒക്കെ ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളൊക്കെ ഒരു ഭാഗത്തോടെ നടക്കുന്നുണ്ടെങ്കിൽ ചില ആളുകൾ സത്യസന്ധമായിട്ടുള്ള റിവ്യൂകളും ഒക്കെ ഇടുന്നുണ്ട്. ഞാനെന്റെ സുഹൃത്തിനെ ഇന്നിപ്പോ സിനിമ കണ്ടിറങ്ങിയ ശേഷം വിളിച്ചിരുന്നു. അങ്ങനെ ഉണ്ടാ പടം എന്ന് ചോദിച്ചപ്പോ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, അളിയ ഇത് സ്റ്റേറ്റിനെ കുറ്റപ്പെടുത്തുന്നു, അതുപോലെ തന്നെ മൂപ്പരെ എല്ലാരും കൂടി ഭ്രാന്തനാക്കി എന്നൊക്കെ പുള്ളി അങ്ങ് പറഞ്ഞങ്ങ് പ്രതിഫലിപ്പിക്കുകയാണ്. കുറെ ചള്ള് ചെളി കോമഡികളൊക്കെ പടത്തിലുണ്ട്. പക്ഷെ ഇന്റർവെല്ലിന് ശേഷം ലാലേട്ടൻ വന്നതോട് കൂടി തന്നെ പടം ഒരു നല്ലൊരു വൈബൊക്കെ ആയി മാറുന്നുണ്ട്. ലാലേട്ടൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും സിനിമ എനിക്ക് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. ഇനി ലാലേട്ടൻ ഇതിലും വലിയൊരു വള്ളി ഇനി പിടിക്കാനില്ല. അതായത് സിനിമയ്ക്കാണെങ്കിൽ സമ്മിശ്ര പ്രതികരണം മാത്രമല്ല, വരും ദിവസങ്ങളിൽ ഈ സിനിമയിലെ ദിലീപ് പറഞ്ഞ പല ഡയലോഗുകളും ഒക്കെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് സിനിമ കണ്ടിറങ്ങിയ മാധ്യമ സുഹൃത്തു കൂടിയായ എന്റെ സുഹൃത്ത് എന്റെ അടുത്ത് പറഞ്ഞത്. മാത്രമല്ല, ഈ സിനിമയില് ഉടനീളം പുള്ളിയുടേതായിട്ടുള്ള ചില അജണ്ടകൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി അറിയാൻ സാധിക്കുന്നു. തിയേറ്ററുകളായ തിയേറ്ററുകൾ മുഴുവൻ ഹൗസ്ഫുൾ ആണ് കേട്ടോ. അതെങ്ങനെയാ ഹൗസ്ഫുൾ ആയിരിക്കുന്നത് എന്നെല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഒത്തിരി ആളുകളൊക്കെ ഈ പറയുന്നത് പോലെ സിനിമ കാണാനായിട്ട് പോകുന്നു, ഫ്രീ ടിക്കറ്റുകൾ കിട്ടുന്നു. പിന്നെ പല തിയേറ്ററുകളിലൊക്കെ ആളുകൾ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന വിഷ്വലുകൾ കിട്ടുകൊണ്ട് കാണടാ, വിമർശകരൊക്കെ കാണടാ എന്നൊക്കെ പറഞ്ഞ് ദിലീപ് ഫാൻസ് അസോസിയേഷനിലെ കുറെ ആളുകളൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇട്ട് മാക്സിമം ദിലീപേട്ടന്റെ ഒരു കംബാക്ക് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. സിനിമയിൽ ഒരു 10ഓ 100ഓ തവണ കംബാക്ക് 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 എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു 100 തവണയല്ല, 150 അല്ല, 10,000 തവണ കംബാക്ക് എന്ന് പറഞ്ഞാലും ദിലീപിനൊരു കംബാക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. എന്തായാലും ഇതിനിടയിൽ ലാലേട്ടനും കണക്കിന് മേടിച്ചു കൂട്ടുന്നുണ്ട്. സിനിമയിൽ ഗംഭീരമായിട്ടുള്ള അഭിനയവും നല്ലൊരു ക്യാരക്ടറും ഒക്കെ കിട്ടിയെങ്കിലും ദിലീപിന് വേണ്ടി കുടപിടിച്ചു കൊടുക്കേണ്ടിയിരുന്നില്ല ലാലേട്ടൻ എന്ന് തന്നെയാണ് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ ശ്രീലക്ഷ്മി അറക്കലിന്റെ ഒരു പ്രതികരണം കണ്ടു, അതൊന്ന് ഞാൻ വായിക്കാം. ദിലീപിന്റെ സിനിമയിൽ അഭിനയിച്ച മോഹൻലാലിനോട് എനിക്ക് ഒരു താല്പര്യവുമില്ല, അയാൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ, അയാളൊക്കെ എന്തോന്ന് മഹാനടൻ, പോകാൻ പറയുന്നാണ് പറയുന്നത്. ഇത് ശ്രീലക്ഷ്മിയുടെ മാത്രം ഒരു പ്രതികരണമല്ല കേട്ടോ, ഒട്ടുമിക്ക സ്ത്രീകളുടെയും പ്രതികരണം തന്നെയാണ്. അതായത് ലാലേട്ടൻ ആ സിനിമയിൽ അഭിനയിച്ചത് എങ്ങനെയാണ്? കുറ്റമുക്തനാക്കിയ ശേഷം അഭിനയിച്ചതാണോ? അല്ലേ അല്ല, അതിനു മുമ്പ് ഇദ്ദേഹം അഭിനയിച്ചതാണ്. അപ്പോൾ ഇദ്ദേഹം ആർക്കൊപ്പമായിരുന്നു? ഇരയ്ക്കൊപ്പമായിരുന്നോ അതോ മറ്റു പലർക്കൊപ്പമായിരുന്നോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇരയ്ക്കൊപ്പമേ അല്ലായിരുന്നു എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അല്ലെങ്കിൽ ഇദ്ദേഹം ഈ രീതിയിൽ പോയി അഭിനയിക്കില്ലായിരുന്നു. മാത്രവുമല്ല, ഈ നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി പ്രഖ്യാപിച്ചല്ലോ, ശിക്ഷാവിധി പ്രഖ്യാപിച്ച അന്ന് ദിലീപ് ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. ആ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്ത മഹാനാണ് ഈ പറയുന്ന മോഹൻലാൽ എന്ന് പറയുന്നത്. സിനിമയിൽ മാത്രമാണ് മൂപ്പര് നായകനുള്ളൂ. എനിക്ക് മോഹൻലാൽ എന്ന് പറയുന്ന നടനൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യനോട് ഒരു താല്പര്യവും ഇല്ല. വേറൊന്നും കൊണ്ടല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ മനുഷ്യനെ ഇത്തിരി സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള അത്ര ഒരു മനോഭാവമൊന്നും എനിക്കില്ല. ഞാൻ അത്രയ്ക്കൊന്നും തരം താഴ്ന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം എനിക്ക് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കൈയടിക്കാൻ തോന്നാത്തത്. പക്ഷെ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക്, അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്ന ആ കഥാപാത്രത്തിന് അദ്ദേഹം കാണിക്കുന്ന ഡെഡിക്കേഷന് ഒക്കെ നമുക്ക് കയ്യടി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം അപാരമായ ഒരു നടനാണ്, ഒരു ഗംഭീര നടനാണ്, നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആക്ടറാണ്. പക്ഷെ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനല്ല ജീവിതത്തിൽ എന്ന് ഈ ഒരു സംഭവത്തിലൂടെ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി പറയുന്നുണ്ട്, ദിലീപ് സിനിമകൾ താൻ ഒരിക്കലും കാണില്ലെന്നും ഒരു റീൽ വന്നാൽ പോലും താൻ ഇൻസ്റ്റാഗ്രാമിൽ സ്കിപ്പ് അടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മി പറഞ്ഞൊരു കാര്യം കൂടി ഇതിൽ കാണാൻ സാധിച്ചു. മോഹൻലാൽ ഭഭബയുടെ പോസ്റ്റർ പങ്കിട്ടതിനെ എതിരെ ഭാഗ്യലക്ഷ്മി ഇങ്ങനെയാണ് പറയുന്നത്, ഒരു നിമിഷം പോലും മോഹൻലാൽ താൻ ചെയ്യുന്നത് എന്തെന്ന് ചിന്തിച്ചില്ലല്ലോ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും മോഹൻലാലൊക്കെ ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈ സിനിമ ഒരു മഹാ ബോക്സ് ഓഫീസിൽ ചിലപ്പോൾ കുറെ പൈസയൊക്കെ കളക്ട് ചെയ്യുമായിരിക്കും. കാരണം ഈ വിമർശനങ്ങൾ വരുമ്പോൾ, പ്രതിഷേധങ്ങൾ വരുമ്പോൾ പൊതുവെ എല്ലാ സിനിമകളും അവരുടെ മുടക്കുമുതലുകൾ തിരിച്ചു പിടിക്കുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെ മുടക്കുമുതലുകൾ തിരിച്ചു പിടിക്കുമ്പോഴും ചില ആളുകളുടെയൊക്കെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന പല ബിംബങ്ങളും ഒക്കെ തകർന്ന് അടിയുന്നുണ്ട്. ആ ബിംബങ്ങൾ തകർന്ന് അടിയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത് ആ ബിംബങ്ങൾ തന്നെയാണ് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഭഭബ എന്ന് പറയുന്ന സിനിമയുടെ വലിയ പ്രൊമോഷനുകൾ, വലിയ PR വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഈ സിനിമയുടെ ഞാൻ കേട്ടത് പ്രണവ് മോഹൻലാലിന് വേണ്ടി എന്തോ എഴുതിയൊരു കഥയായിരുന്നു, പിന്നീടാണ് ഇത് ദിലീപിന് വേണ്ടിയൊക്കെ ആക്കിയതെന്നൊക്കെ ന്യൂസ് 18-ലാണെന്ന് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരു വാർത്ത കണ്ട് നൂറിന് എന്തോ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കേട്ടത്. എന്തോ ആകട്ടെ, എങ്ങനെയാണെങ്കിലും ഈ പറയുന്ന കുറെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും അതുപോലെ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകരായിട്ടുള്ള കുറെ ആളുകളും ഒക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ഡെഡിക്കേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ടാകും. അവർ ഒരുപാട് രീതിയിലുള്ള ഈ സിനിമയ്ക്ക് വേണ്ടി കഠിനാധ്വാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് സിനിമ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ പോവുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ആരോടും സിനിമ കാണാൻ പോകണ്ടെന്നോ ഈ സിനിമ കാണരുതെന്നോ ഒന്നും നമ്മൾ പറയില്ല. ഈ നാട്ടില് നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യാം, ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യാതിരിക്കാം. അതൊക്കെ ഒരാളെ സംബന്ധിച്ച് അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യുക. പക്ഷെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾ എന്താണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാണിക്കുന്നത്. അതാണ് നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുന്നത് എന്നാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ആ കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് സർക്കാർ അപ്പീലിന് പോയിട്ടുണ്ട്. നടിക്കൊപ്പം തന്നെയാണ്, അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് സർക്കാരുള്ളത്. അതിനൊരു ബിഗ് സല്യൂട്ട് കൊടുത്താലും മതിയാകില്ല. മാത്രവുമല്ല, ഈ അതിജീവിതയ്ക്ക് സർക്കാർ കൊടുക്കുന്ന ഒരു മനോവീര്യം, ഒരു മനോധൈര്യമുണ്ട്. അത് ഈ സർക്കാരിന് മാത്രമേ കൊടുക്കാൻ കഴിയൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷത്തുള്ള പല ആളുകളുമൊക്കെ ഇതിന്റെ വിധി വരുന്നതിന് മുമ്പ് തന്നെ ദിലീപിനൊപ്പം തന്നെയായിരുന്നു. ചിലർ പറയാവുന്നൊരു കാര്യമാണ്, ഇവിടെ UDF വല്ലതുമാണ് ഈ നടി ആക്രമിക്കപ്പെട്ടിരുന്ന സമയത്ത് ഭരിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സർക്കാർ ഉള്ളത് കൊണ്ട് മാത്രം അതിജീവിതയ്ക്ക് വേണ്ടി പടവെട്ടി ഇങ്ങനെ നിലകൊള്ളുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു തന്നെ ഇന്നും പറയുകയാണ്, ലാലേട്ടനൊക്കെ എന്തുകൊണ്ടായിരിക്കും ഈ വിഷയത്തിൽ ഇങ്ങനെ നിലപാട് സ്വീകരിച്ചതെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനത്തെ ചിന്തയേ വേണ്ട. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പോലും വാഴപ്പിണ്ടിയുടെ നിലപാട് സ്വീകരിച്ച ലാലേട്ടനെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെയുള്ള നിലപാട് എടുത്തില്ലെങ്കിലേ അതിശയമുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഇനി നമ്മുടെ ടോവിനോ, പൃഥ്വിരാജ്, ആസിഫ് അലി ഇങ്ങനെയുള്ള കുറെ ആളുകളുണ്ടല്ലോ. അവർ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിൽ നല്ല നിലപാടുള്ള നട്ടലുള്ള മനുഷ്യരാണ്. അവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സ്വീകരിച്ചാൽ മാത്രം നമ്മൾ അതിശയിച്ചാൽ മതി. അങ്ങനെ ഉള്ളൊരു നിലപാട് അവർ സ്വീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു പോലുമില്ല. ഈ ഒരു വിധി വന്നപ്പോൾ പോലും അവരെടുത്ത നിലപാട് ഒറ്റയ്ക്ക് ഒരൊറ്റ നിലപാട് തന്നെയായിരുന്നു, വെള്ളം ചേർക്കാത്ത നിലപാട് തന്നെയായിരുന്നു. ഈ വിഷയത്തിൽ അതിജീവിതയ്ക്കൊപ്പം തന്നെ എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞു കേട്ടത്. എന്തോ ആകട്ടെ, സിനിമ തിയേറ്ററിൽ വലിയ രീതിയിൽ തന്നെ നിറഞ്ഞ സദസ്സിൽ ഓടുകയാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഇത് എത്ര ദിവസം ഓടുമെന്നൊക്കെ കാത്തിരുന്ന് കാണാം. ആദ്യ ദിവസവും രണ്ടു ദിവസവും മൂന്നാം ദിവസവും ഒക്കെ നമുക്ക് കുത്തി നിറച്ച് ഓടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അതിനുശേഷവും ഇതൊക്കെ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നോക്കിക്കാണാം. രാമലീലയ്ക്ക് ശേഷം ഇങ്ങനൊരു PR-ഉം ഇങ്ങനൊരു കമ്പാക്കിന് വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ഒരു നീക്കവും ഒക്കെ പിന്നെ ഇവിടെയാണ് കാണുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്നൊരു പടമൊക്കെ ഇറങ്ങിയിരുന്നല്ലോ. ആ സമയത്തൊന്ന് കമ്പാക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോ സിനിമ വരുമ്പോഴും കമ്പാക്ക് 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് ഒരു പരുവമായി. ഇനി ജനപ്രിയ നായകൻ എന്ന ഒരു ലേബലൊക്കെ തിരിച്ചെടുക്കാൻ വലിയ പാടാണ് ദിലീപ്. എന്തായാലും മൂപ്പര് വീണ്ടും ആ അഴിഞ്ഞുപോയ പട്ടം എടുത്ത് ഒന്ന് അണിയാൻ വേണ്ടി ശ്രമം നടത്തുകയാണല്ലോ. അതിന് ചില ആളുകളുമൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ട്. എന്തായാലും എല്ലാം നടക്കട്ടെ. എന്തായാലും രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട കേട്ടോ എന്ന് ചിലരെയൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.